ഹായ്. യാത്രകളെന്നും സുന്ദരമായ ഒരു ഓർമ്മയാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടെയാകുമ്പോൾ ആ യാത്രകൾ എന്നും കൂടുതൽ സുന്ദരമായിരിക്കും. അങ്ങനെയുള്ള ഒരു ചെറിയ ഫാമിലി ട്രിപ്പിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഈ വീഡിയോ. വാഗമൺ, രാമക്കൽമേട്, അഞ്ചുരുളി തുടങ്ങിയ ഭാഗത്തേക്ക് ഞങ്ങൾ നടത്തിയ ഒരു വൺ ഡേ ഫാമിലി ട്രിപ്പ്. ആടിയും പാടിയും കളിയാക്കിയും ഓർമ്മകൾ പങ്കുവെച്ചുമുള്ള ഒരു കുഞ്ഞു യാത്രയുടെ ഓർമ്മയ്ക്കായി ഇതിവിടെ കിടക്കട്ടെ.
നല്ല രസമായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരു സംഭവം ഇവിടെ കാണിച്ചു തരാം. നമ്മളിവിടെ നാടുകാണി പവലിയനിൽ വന്ന അടുത്തുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. അവിടുത്തെ ഇതാണ്. ഇത് കണ്ടോ, ജാടുവെന്നോ മറ്റോ ആണ് ഈ ചെടിയുടെ പേര്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു ഫ്രഷ് ഫ്ലവർ ആണെന്ന് വിശ്വസിക്കില്ല. അത്രയ്ക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു കളറും. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ ചെടികളിങ്ങനെ വളരുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ ഇത്.
കഴിയും. അത് കാരണം
കൊച്ചിനെന്തും പറഞ്ഞ അപ്പം
ടിഷ്യൂ ഉണ്ടോ അവിടെ? ടിഷ്യൂ ഉണ്ടോ? ഒരെണ്ണം മതി. എട്ടാമത്തെ പോകാൻ പറഞ്ഞ കേട്ടോ, ഒരെണ്ണം മതിയെന്ന്.
എന്നാ വെച്ചാ വേണ്ടേ?
5 എണ്ണം കയറ്റിയാ മതി. നീ വീഡിയോ എടുക്കുമായിരുന്നു. ശത്രുവിന് തന്നെ ആയുധം കൊടുത്തില്ല കർത്താവ്.
നമ്മുടെ ചാനൽ ഇട്ടാ കേട്ടോ.
ചാനലിടും ഇപ്പൊ തന്നെ ലൈവായിട്ട്. ഞങ്ങളുടെ ലൈവാ, ലൈവ്.
ജാജരെ ഇനി ഉച്ചയ്ക്ക് മതി കേട്ടോ, മതി.
എന്നാ ചേ
ഇനി ഉച്ചയ്ക്ക് മതി കേട്ടോ, സൂപ്പറായി. അല്ല ഗ്രേവി കേട്ടോ. കണ്ടിന്യൂ. ചേച്ചി ഇനി ഒന്നും ഉണ്ടാക്കണ്ട, ചേട്ടാ കൂടെ ഉണ്ടാക്കിയാ മതി കേട്ടോ.
അപ്പാ അവിടെ.
25 രൂപയ്ക്ക്. ആ ആ അത് രണ്ട് മിക്സായിട്ട് വെച്ചാൽ മതി. ഇടുക്കിയിലുള്ള പൂക്കളാണ്. വെറൈറ്റി റോസുകളൊക്കെയാണ് കേട്ടോ. റെഡും വൈറ്റും കൂടി ഉള്ളത്. ഭയങ്കര വെറൈറ്റിയാണ്.
ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്നതാണ് മിറാക്ലസ് ഫ്രൂട്ട്. ഈ ഫ്രൂട്ടിൻ്റെ പ്രത്യേകതയാണ് ഇത് കഴിച്ചിട്ട് നമ്മൾ എന്ത് കഴിച്ചാലും മീൻസ് പുളിയുള്ള ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ മധുരിക്കും. അപ്പോൾ നമുക്ക് ഇതിനൊരു ചലഞ്ച് വീഡിയോ നമുക്ക് പിന്നെ കൊടുക്കാം. ചെയ്യടാ, പുഷ്പം പോലെ എടുത്ത് പിടിച്ചേക്കണ കണ്ടില്ലേടെ? സത്യം. ആ ഡാൻസ് ചെയ്തോ ചുമ്മാ.